ഹലോ, ഞാനിന്ന് നിങ്ങളെ മംഗോസ്റ്റിന്റെ മരം കാണിച്ചു തരാം. ഞാൻ ആക്ച്വലി മംഗോസ്റ്റിൻ ഇതുവരെ തിന്നിട്ടില്ല. ആൻറ്റി പറഞ്ഞത് നല്ല കട്ട കറുപ്പോ ചുവപ്പോ എന്തോ നിറമാവും, അങ്ങനെയാണ് ഇത് തിന്നുന്നത്, കൊടംപുളി പോലെ ആവുമെന്ന് പറഞ്ഞു. ഇത് ഞാൻ തിന്ന് നോക്കാത്തതുകൊണ്ട് ഇതിന്റെ ടേസ്റ്റോ ഒന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ മരം നല്ല വലിയ മരമാണ്, കണ്ടോ, ഇത്ര വലിയ മരമാണിത്. ഇതിൽ അങ്ങിങ്ങായിട്ട് നിറച്ച് കായ ഉണ്ടായി നിൽപ്പുണ്ട്. എപ്പോഴെങ്കിലും പഴുക്കുന്ന സമയത്ത് ഞാനിവിടെ വരികയാണെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇതോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് വീണു. പക്ഷെ ഇത് നല്ലൊരു ഫ്ലവർ പോലെ അല്ലേ, കൊള്ളാം, കാണാൻ നല്ല ഭംഗിയുണ്ട്. Nice, beautiful. അതുപോലെ ഇതിന്റെ താഴത്ത് കണ്ട നമ്മൾ ഈ ഉടുപ്പിലൊക്കെ തുമ്പത്തൊരു ഇത് വെക്കത്തില്ലേ, അതുപോലെ ഇല്ലേ? മനസ്സിലായോ എന്താന്ന്? എനിക്ക് മനസ്സിലായില്ല. ഞാൻ മനസ്സിലെന്തോ ഉദ്ദേശിച്ചു, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ശരിയായില്ല. അപ്പം അത്രേ ഉള്ളൂ, ബായ്.